ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഓസ്ട്രേലിയയെക്കുറിച്ചാണ്. ഈ അടുത്ത കാലത്ത് പലപ്പോഴും നിങ്ങൾ ഈ പല ആളുകളും യൂറോപ്പിൽ നിന്ന് ഓസ്ട്രേലിയയിലോട്ട് പോകുന്നതും അമേരിക്കയിൽ നിന്ന് ഓസ്ട്രേലിയയിലോട്ട് പോകുന്നതൊക്കെ കേട്ടിട്ടുണ്ടാവും. ഒരു കാലത്ത് ഈ australia എന്ന് പറയുന്നത് ഏറെക്കുറെ ഒരു റേസിസ്റ്റ് കൺട്രി ആയിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആരും അങ്ങനെയൊന്നും പറഞ്ഞ് കേൾക്കാറില്ല. പലരും യൂറോപ്പിൽ നിന്ന് ഓസ്ട്രേലിയയിലോട്ട് പോകാൻ ആണ് ആഗ്രഹിക്കുന്നത്. ഇന്ന് ഞാനൊരാൾ അയർലൻഡിലെ അയാൾ അനസ്തേഷ്യസ്റ്റായിട്ട് വർക്ക് ചെയ്യണേണ്. അപ്പോൾ അയാളുടെ ഭാര്യ അവിടെ നേഴ്സാണ്. അപ്പോൾ അവർ ഓസ്ട്രേലിയയിലോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഓസ്ട്രേലിയയിലോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ കുറച്ചും കൂടി PR കിട്ടാനും പ്രത്യേകിച്ച് കുട്ടികൾക്ക് PR കിട്ടാനൊക്കെ എളുപ്പം ഓസ്ട്രേലിയയിലാണ്, പിന്നെ യാത്രാ ചെലവുകൾ വളരെ കുറവാണ്, ഇങ്ങനെയുള്ള കുറേ നേട്ടങ്ങളൊക്കെ അയാൾ ഓസ്ട്രേലിയയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഓസ്ട്രേലിയയിലോട്ട് മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് അയാളാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് പലരുടെയും അവസ്ഥ. australia ഇന്ന് വളരെയധികം ആളുകളുടെ പ്രിയപ്പെട്ട ഒരു രാജ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് പറയണമെങ്കിൽ ഞാൻ ഓസ്ട്രേലിയയിൽ ഒരു 4 തവണ പോയിട്ടുണ്ട്. ഞാൻ ഓസ്ട്രേലിയയിൽ 2 പ്രധാനപ്പെട്ട നഗരങ്ങളും കണ്ടിട്ടുണ്ട്. പെർത്തിൽ എൻ്റെ മോള് പഠിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പെർത്തിൽ പലതവണ പോകേണ്ടി വന്നിട്ടുണ്ട്. അതുകൂടാതെ സിഡ്നിയിലും പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഓസ്ട്രേലിയയിൽ ഞാൻ ചെന്നപ്പോൾ ഓസ്ട്രേലിയയുടെ പല പ്രത്യേകതകളും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ പല രാജ്യങ്ങളും കണ്ടിട്ടുണ്ട്. എങ്കിലും ഓസ്ട്രേലിയക്ക് മാത്രം പറയാവുന്ന അവകാശപ്പെടുന്ന ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. ആ പ്രത്യേകതകളൊക്കെയാണ് ഞാനിന്നിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. മറ്റേതൊരു രാജ്യത്തെ പോലെ തന്നെയും ഓസ്ട്രേലിയയിലും ഒരുപാട് നല്ല കാര്യങ്ങളുമുണ്ട്, ഒരുപാട് മോശം കാര്യങ്ങളുമുണ്ട്. എല്ലാം നല്ലതാണെന്നൊന്നും ഞാൻ പറയില്ല. പ്രത്യേകിച്ച് നമ്മൾ ഓസ്ട്രേലിയയുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു വലിയൊരു രാജ്യമാണ്. അതുകൊണ്ട് ഞാൻ 2 സിറ്റീസേ അവിടെ നേരിട്ട് പോയി കണ്ടിട്ടുള്ളൂ. മറ്റ് സിറ്റീസിനെ കുറിച്ച് എനിക്ക് കേട്ടറിവ് മാത്രമേ ഉള്ളൂ. അത് ഞാനത് മുൻപ് ആദ്യമേ തന്നെ പറഞ്ഞത്, കാരണം ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു ഭാഗം മാത്രം കണ്ട് ഇന്ത്യ മൊത്തത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ. അപ്പം നമുക്ക് നേരിട്ട് അറിയാവുന്ന സ്ഥലത്തിനെ ബേസ് ചെയ്ത് തന്നെയാണ് ഞാൻ ഈ എൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നത്. അപ്പോൾ ഒന്ന്, ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് ഒരു വലിയൊരു രാജ്യമാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ക്ലൈമറ്റെല്ലാം വളരെ വ്യത്യസ്തമാണ്. ഇപ്പോൾ അതിൻ്റെ ഈസ്റ്റേൺ സൈഡിൽ കാണുന്ന ക്ലൈമറ്റ്, ഉദാഹരണമായിട്ട് ഈസ്റ്റേൺ സൈഡെന്ന് പറയുമ്പോൾ സിഡ്നി, ബ്രിസ്ബെയിനൊക്കെയാണ് വരുന്നത്. അവിടെയുള്ള ക്ലൈമറ്റ്, പ്രത്യേകിച്ച് ബ്രിസ്ബെയിനിലെ ക്ലൈമറ്റ് ഏതാണ്ട് കേരളത്തിൻ്റെ ഒരു ക്ലൈമറ്റ് പോലെ തന്നെയാണ്. അതേസമയം നമ്മൾ മെൽബണിലോട്ട് പോയാൽ കുറച്ചും കൂടി തണുപ്പാണ്. നമ്മൾ ഇപ്പുറത്ത് പെർത്തിലോട്ട്, ഈ വെസ്റ്റേൺ സൈഡായ ആ പെർത്തിലോട്ടാണ് നമ്മൾ പോവുകയാണെങ്കിൽ കുറേ കൂടി ഡ്രൈ ആയിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് നമുക്ക് കാണുന്നത്.
അപ്പോൾ ഇങ്ങനെയാണ് ഓസ്ട്രേലിയയുടെ ഒരു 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 പൊതുവേ ഒരു ക്ലൈമറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. ഇനി അവിടെ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ആദ്യത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഓസ്ട്രേലിയയുടെ നഗരങ്ങളിലെ കൂടെ ഞാൻ പലപ്പോഴും വൈകിട്ടൊക്കെ ഇറങ്ങിയപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഇവിടെയൊന്നും മനുഷ്യരെന്താ ഇല്ലാത്തത് എന്നാണ്. കാരണം നമ്മളൊരു വൈകിട്ടൊരു 6 മണിക്കൊക്കെ ഒന്ന് പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ എന്തുമാത്രം ആളുകളായിരിക്കും, ഇഷ്ടംമാതിരി ആൾക്കാരെ കാണാൻ സാധിക്കും. പക്ഷേ അങ്ങനെയല്ല ഓസ്ട്രേലിയയിൽ. ഓസ്ട്രേലിയയിലൊരു 5 മണിക്കോ 6 മണിക്കോ ഒക്കെ നമ്മളൊന്ന് ഇറങ്ങിയാൽ നമ്മുടെ നാട്ടിലൊരു ബന്ദ് ദിവസം, ഒരു ഹർത്താലുള്ളൊരു ദിവസം നമ്മൾ കണ്ടാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് അവിടുത്തെ കാര്യങ്ങൾ. വഴിയിലൊക്കെ വല്ല ഒറ്റപ്പെട്ട ആരെങ്കിലുമൊക്കെ കണ്ടാലായി. ഇടയ്ക്കിടയ്ക്ക് വാഹനങ്ങളും അങ്ങനെ ഒത്തിരി ഒന്നും പോകുന്നില്ല, വളരെ കുറച്ച് വാഹനങ്ങളാണ് പോകുന്നത്. ഇതുപോലെയാണ് ഞാൻ പെർത്തിൻ്റെ ഭൂരിഭാഗം സ്ഥലങ്ങളിലും, ഈവൻ സിറ്റി പോലും വൈകിട്ട് ആ ഒരു മെയിൻ ഇത്തിരി ഏരിയയിൽ നിന്ന് ഇത്തിരി ഒന്ന് അപ്പുറത്തോട്ട് മാറിയാൽ ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതാണ് ഓസ്ട്രേലിയയുടെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. മറ്റൊരു കാര്യം എനിക്ക് ഓസ്ട്രേലിയയിൽ ഞാൻ ശ്രദ്ധിച്ചത്, australia വളരെ റിച്ചായിട്ടുള്ള കൺട്രിയാണ്, വളരെ സമ്പന്നമായ ഒരു രാജ്യമാണ്. അവിടെ ഇപ്പോൾ നമ്മൾ അമേരിക്കയിലൊക്കെ പോകുമ്പോൾ കാണുന്ന പോലെ കുറേ വളരെ എന്താണ് പാവപ്പെട്ടവർ, പിച്ചക്കാർ, അങ്ങനെയുള്ള ആൾക്കാരെ നമുക്കധികം കാണാൻ സാധിക്കത്തില്ല. ഭൂരിഭാഗം പേരുടെയിലും അത്യാവശ്യം കാശുണ്ട്. അങ്ങനെ ഇൻകം ഇൻഇക്വാലിറ്റി വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയൊക്കെ അത്യാവശ്യം കാശുള്ളത് കൊണ്ട് അവരങ്ങനെ തീരെ പാവപ്പെട്ടവർ എന്ന് പറയുന്നവർ അധികം നമുക്ക് ഓസ്ട്രേലിയയിൽ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അത് ഒരു പ്രത്യേകതയാണ്. എങ്കിലും എനിക്ക് പൊതുവേ തോന്നിയ ഒരു കാര്യം, ഓസ്ട്രേലിയയുടെ ജനസംഖ്യ വളരെ കുറവാണ്. കേരളത്തിൻ്റെ പോലും ജനസംഖ്യയുടെ അത്ര പോലും ഇല്ല ഓസ്ട്രേലിയയുടെ ജനസംഖ്യ. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാജ്യത്തെ കുറച്ച് ആളുകൾ വളരെയധികം സമ്പത്ത് അവരുടെ കൈവേലിൽ വെച്ചിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് കുറച്ച് ആളുകളുടെ കയ്യിലാണ് വലിയൊരു രാജ്യത്തിൻ്റെ സമ്പത്ത് മൊത്തം ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത എനിക്ക് ഓസ്ട്രേലിയയിൽ കാണാം. അതുകൊണ്ടാണ് ഓസ്ട്രേലിയയിലെ ആളുകൾ വളരെ റിച്ചായിട്ട്, കാരണം ഓസ്ട്രേലിയക്ക് ഒരുപാട് സമ്പത്തുണ്ട്. നമ്മൾ ഓസ്ട്രേലിയയിൽ ചെന്നിറങ്ങുമ്പോൾ അതവരുടെ ഏത് എയർപോർട്ടിലാണ് ചെന്നിറങ്ങിയാലും ഒരു കാര്യം നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കും. കാരണം മറ്റുള്ള ഏത് എയർപോർട്ടിലാണെങ്കിലും നമ്മൾ ഇമിഗ്രേഷൻ കഴിഞ്ഞ് നേരെ ആ ഒരു കസ്റ്റംസിൻ്റെ ഒരു സെക്ഷനിൽ കൂടി ചുമ്മാ അങ്ങ് കടന്നു പോവുകയുള്ളൂ. പക്ഷേ ഓസ്ട്രേലിയയിൽ അങ്ങനെയല്ല. ഓസ്ട്രേലിയയിൽ കസ്റ്റംസ് എന്ന് പറയുന്ന ഇമിഗ്രേഷൻ കഴിഞ്ഞ് നമ്മൾ കസ്റ്റംസിൻ്റെ സെക്ഷനിലോട്ട് ചെല്ലുമ്പോൾ തന്നെ അവിടെ നീണ്ടൊരു ക്യൂ ആണ്. ഈ കസ്റ്റംസ് ക്ലിയറൻസ് നമുക്ക് പലപ്പോഴും ഏതാണ്ട് ഒരു മണിക്കൂറോളം നമുക്ക് ഓസ്ട്രേലിയയിൽ പോകും.
കാരണം അവർ നമ്മളെ ശരിക്കും പരിശോധിക്കും, നമ്മുടെ കയ്യിൽ എന്തെല്ലാം സാധനങ്ങളുണ്ട് എന്നുള്ളത്. അതായത് നമുക്ക് വരുമ്പോൾ തന്നെ ഒരു ചെറിയ ഫോം പൂരിപ്പിക്കാൻ തരും. അതിൽ പല ചോദ്യങ്ങളുണ്ട്. നിങ്ങളുടെ കയ്യിൽ മെഡിസിൻസ് ഉണ്ടോ, അല്ലെങ്കിൽ പ്ലാന്റായിട്ടുള്ള പ്ലാന്റ് പ്രോഡക്ട്സോ അനിമൽ പ്രോഡക്ട്സോ ഉണ്ടോ, ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് ചോദിച്ചിട്ടുണ്ടാവും. ഇത് ഏതെങ്കിലും ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ക്യൂവിൽ നിൽക്കേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് ഒരു ചെറിയ ഇതൊന്നും നമ്മുടെ അധികം സാധനങ്ങളൊന്നുമില്ല എങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ പോവാം. പക്ഷേ നമ്മുടെ ഒരു പാരസെറ്റമോൾ പോലും കൊണ്ടുപോകാതെ നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പാരസെറ്റമോൾ പോലെ എന്തെങ്കിലും സാധനം നമ്മുടെ കൈ വശം ഉണ്ടെങ്കിൽ അത് മെഡിസിനാണ്, നമുക്കത് ഡിക്ലെയർ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ചെറിയൊരു ഹെയർ ഓയിൽ കൈവശം ഉണ്ടെങ്കിൽ അതൊരു പ്ലാന്റ് പ്രോഡക്റ്റ്, അത് ഡിക്ലെയർ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ക്യൂവിൽ നിൽക്കാതെ നമുക്ക് ഏതായാലും കടന്നു പോകാൻ പറ്റില്ല. അപ്പോൾ ഇനി മറ്റൊരു പ്രത്യേകത ഞാൻ കാണിച്ചു, ഈ തരുന്ന ഫോമിൽ അവർ അതിനകത്ത് മെഡിസിൻസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. മെഡിസിൻസ് കഴിഞ്ഞ് കോമിട്ട് അവർ എഴുതിയേക്കുന്നത് പോർണോഗ്രാഫി ഉണ്ടോ എന്നാണ്. അതായത് സെക്സ് ലിറ്ററേച്ചർ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഫിലിംസോ എന്തെങ്കിലും ഉണ്ടോ എന്നാണ്. അപ്പോൾ അവർ ഈ മെഡിസിനെയും പോർണോഗ്രാഫിനെയൊക്കെ ഓരോ കാറ്റഗറി പെടുത്തിയിരിക്കുന്നത് കാരണം ആദ്യത്തെ തവണ പോയപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഇത് ക്ലിക്ക് ചെയ്യണോ വേണ്ടയോ. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് അത് ടിക്ക് ചെയ്തതാണ്. ദൈവാനുഗ്രഹത്തിന് അതായിരുന്നു നല്ല നല്ല ഒരു ഇത്. കാരണം അവരെ സംബന്ധിച്ച് ഇത് നമ്മൾ ചിന്തിക്കുന്ന പോലെയൊന്നുമില്ല, അവർക്ക് വലിയ ഇതൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു കോളം കാണുമ്പോൾ തന്നെ അതങ്ങ് ടിക്ക് ചെയ്തേക്കണം. ഇത് എൻ്റെ കയ്യിൽ മെഡിസിൻസ് ഉണ്ട്, പക്ഷേ പോർണോഗ്രാഫി ഒന്നും എൻ്റെ അടുത്ത് കൈവശമില്ല എന്ന് വളരെ വളരെ നിഷ്കളങ്കനായിട്ടൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ അവരവിടെ പിടിച്ചു നിർത്തും മെഡിസിൻസ്. കാരണം ഏതെങ്കിലും കാരണവശാൽ അവർ നമ്മുടെ ഈ ഐറ്റംസ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് $1000 $1500 ഫൈൻ. $1000 എന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു ഇൻറ്റു 55 കൂട്ടിയാൽ മതി. അപ്പം 55,000 രൂപയൊക്കെയാണ് ഒരു $1000 അടച്ചാൽ തന്നെ ഫൈനായിട്ട് വരുന്നത്. അത് പലർക്കും ഇങ്ങനെയുള്ള അത് ഡിക്ലെയർ ചെയ്യാത്തത് കൊണ്ട് പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഓസ്ട്രേലിയയിൽ പോകുമ്പോൾ എന്തെങ്കിലും കൈവശമുണ്ടെങ്കിൽ അതങ്ങ് രണ്ടും കൽപ്പിച്ചങ്ങ് ഡിക്ലെയർ ചെയ്തേക്കണം. കാരണം ഡിക്ലെയർ ചെയ്തുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അവർ ചോദിക്കും എന്ത് മരുന്നൊക്കെയാണ് എന്നൊക്കെ ചോദിക്കും, എന്തിനാണ് ആ മരുന്ന് കൊണ്ടുവന്നത്, നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിനാണോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആവശ്യത്തിനാണോ എന്നൊക്കെ ചോദിക്കത്തുള്ളൂ. മിക്കവാറും ഞാൻ ഡിക്ലെയർ ചെയ്ത സമയത്തൊന്നും എനിക്കങ്ങനെ ആ ക്യൂവിൽ നിൽക്കേണ്ട വരും. അതിനുവേണ്ടി ചിലപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ പോകുമെന്നല്ലാതെ വലിയ തോതിലുള്ള ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. ചിലപ്പോൾ പെട്ടിക്കൊന്ന് തുറന്ന് കാണിക്കേണ്ടി വരും. പക്ഷേ മിക്കവാറും നമ്മുടെ കൈവശമുള്ള സാധനങ്ങൾക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ വലിയ തോതിൽ ഈവൻ ഈ അരിപ്പൊടിക്ക് പോലും കൊണ്ടുപോകുന്നവർക്ക് പോലും ഇതെല്ലാം കടത്തി വിടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡിക്ലെയർ ചെയ്യുന്നതാണ് എപ്പോഴും സേഫ്. ഡിക്ലെയർ ചെയ്തില്ലെങ്കിൽ ഒരുപാട് തലവേദനകളുണ്ടാവും. ഓസ്ട്രേലിയയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആദ്യമേ തന്നെ നമുക്ക് അവിടുത്തെ ഒരു മൊബൈൽ ഫോൺ ഏതായാലും വേണമല്ലോ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ പരിചയക്കാരൊക്കെ ഉണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ അവരുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ താമസിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ വല്ല വൈഫൈ ഒക്കെ കിട്ടുന്ന സെറ്റപ്പിലാണ് നമ്മൾ താമസിക്കുന്നതെങ്കിൽ വലിയ ബുദ്ധിമുട്ട് നമുക്ക് വരില്ല. ഇവരുടെ മൊബൈൽ ഫോൺ വഴിയാണ് നമ്മൾ നെറ്റ് യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ ശരിക്കും ഇവരെ പ്രാകും. കാരണം വീട്ടിലോട്ടൊന്നും വാട്സാപ്പിൽ വിളിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ മര്യാദക്ക് നമുക്ക് ആൾക്കാരെ കാണാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് നമുക്ക് ഓസ്ട്രേലിയയിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ചൊറിയുന്ന ഒരു സംഭവം. ഇത്രയും വലിയ രാജ്യത്ത് മര്യാദക്കുള്ളൊരു ഇൻ്റർനെറ്റ് കണക്ഷൻ ഇല്ലേ എന്ന് നമ്മൾ ചോദിക്കും. കാരണം നമുക്കിപ്പോൾ ഇന്ത്യയിൽ 300 രൂപ ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ 1.5 GB per day നമുക്ക് കുച്ച് കിട്ടും. അതിൻ്റെ ഒക്കെ ഒരു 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 മൂന്നിരട്ടിയോ നാലിരട്ടിയോ കാശ് നമ്മൾ കൊടുത്താൽ പോലും ഈ പറഞ്ഞ 1.5 GB എന്നൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ടാകും. പക്ഷേ ഡാറ്റ സ്ട്രെങ്ത് വളരെ പൂറായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന വീഡിയോ ക്വാളിറ്റി വളരെ മോശമാണ്. അതായത് വാട്സാപ്പ് തന്നെ വളരെ ലോ ഡാറ്റയിൽ വർക്ക് ചെയ്യണ ഒരു വീഡിയോയാണ്. അതുപോലും മര്യാദയ്ക്ക് നമുക്ക് കാണാൻ പറ്റൂലെങ്കിൽ അവരുടെ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഓസ്ട്രേലിയയിൽ ചെല്ലുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാതെ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം. അതുപോലെ തന്നെയാണ് TV channels. TV വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ TV വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇപ്പോൾ BBC, CNN എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറച്ച് വിദേശ ചാനൽസൊക്കെ മിക്കവാറും കിട്ടും. പക്ഷേ അവിടെ അങ്ങനെയൊന്നുമല്ല. അവിടെ ABCയുടെ എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ്റെ കുറേ മഹത്തായ ചാനൽസുകളുണ്ട്. അത് നമ്മുടെ ദൂരദർശൻ പോലെ തന്നെ അവർക്ക് ഇഷ്ടംമാരെ ചാനലുണ്ടല്ലോ, അതുപോലെ കുറേ ചാനൽ അവരുടെ സ്പോർട്സ്, അവരുടെ ന്യൂസ്, അവരുടെ ഇൻ്റർനാഷണൽ ന്യൂസ്, അങ്ങനെയുള്ള കുറേ. അതിനപ്പുറത്തേക്ക് ഒരു വിദേശ ചാനൽ നമുക്കവിടെ കാണാൻ പറ്റില്ല. മിക്കവാറും എല്ലാം ഞാൻ പോയിട്ടുള്ള ഹോട്ടലിലൊക്കെ പലപ്പോഴും ഞാൻ TV വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ അത് നമുക്ക് അത്ര ഇഷ്ടപ്പെടുന്നൊരു കാര്യമല്ല. നമുക്ക് അവർക്ക് ഓൺലി ഓസ്ട്രേലിയൻ്റെ ചാനൽസ് മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഇനി നമ്മൾ റോട്ടിലോട്ട് ഇറങ്ങി റോട്ടിൽ നമ്മൾ യാത്ര ചെയ്യാനായിട്ട് നമ്മൾ വല്ല ടാക്സിയോ ഊബറോ ഒക്കെയാണ് പിടിച്ച് പോകാനാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് പോകാൻ പറ്റും. അതേസമയം നമ്മൾ ബസ് ആണ് ആശ്രയിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ, കുറച്ച് കാശ് കുറഞ്ഞോട്ടെ എന്ന് വെച്ച് ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ ശരിക്കും കഷ്ടപ്പെടും. ഒന്നാമത്തെ കാര്യം, ബസ് സർവീസ് അധികമില്ല. ഇടയ്ക്കിടയ്ക്ക് ഒരു 15 മിനിറ്റൊക്കെ ഇടപെട്ടേ ബസ് വരുള്ളൂ. ഈ ബസ് വരുമ്പോൾ ബസ്സിൽ അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് വളരെ കംഫർട്ടബിളായിട്ടിരുന്ന് പോവാം. പക്ഷേ ബസ്സിൽ നമ്മൾ കയറുമ്പോൾ ചില കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചോളാം. ഒരു തവണ എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ, ഞാനൊരു ബസ് കണ്ടപ്പോൾ തന്നെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന രണ്ടോ മൂന്നോ പേര് അവിടെ ഉണ്ട്. ബസ് വന്ന് നിർത്തിയപ്പോൾ തന്നെ ഞാൻ ചാടിക്കയറി. ഞാൻ ചാടിക്കയറി കഴിഞ്ഞപ്പോൾ ആ ബസ്സിലൊരു ഡ്രൈവർ ഉണ്ടായിരുന്നു, ഒരു അമ്മച്ചിയായിരുന്നു. ആ അമ്മച്ചി കിടന്ന് അങ്ങോട്ട് ബഹളം വെക്കാൻ തുടങ്ങി. എന്തിനാണ് ഈ അമ്മച്ചി ബഹളം വെക്കണമെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ പോയി സീറ്റിലിരുന്നിട്ട് പിന്നെ ചാടി പുറത്തിറങ്ങി. അപ്പോൾ അവർക്ക് സമാധാനമായി. പുറത്തിറങ്ങിക്കഴിഞ്ഞ് ഞാൻ പിന്നെ ക്യൂ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സംഭവം മനസ്സിലായത്. ബസ്സിൽ കയറണമെങ്കിൽ ക്യൂ നിൽക്കണം. ക്യൂ നിന്ന് അകത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് ആ അമ്മച്ചിക്ക് സമാധാനമായത്.
അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെ ഓസ്ട്രേലിയയിലൊക്കെ പോയി കഴിയുമ്പോൾ ബസ് കണ്ടത് നമ്മുടെ നാട്ടിൽ ബസ്സിൽ കയറണ പോലെയൊന്നും ബസ്സിൽ കയറിയേക്കരുത്. കാരണം അവിടെ ഒരു ക്യൂ സിസ്റ്റം ഉണ്ട്. ഇതിവിടെ മാത്രമല്ല, എവിടെ ചെന്നാലും ഈ മുടിഞ്ഞ ക്യൂ സിസ്റ്റം കാണാൻ പറ്റും. നമുക്ക് മിക്കവാറും ചൊറിഞ്ഞ് കയറുന്ന ഒരു സംഭവമാണ്. കാരണം നമ്മുടെ നാട്ടിൽ അങ്ങനെ ക്യൂ ഒന്നുമില്ല. എത്ര ക്യൂ ഉണ്ടെങ്കിലും നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടി കയറി നമ്മൾ കാര്യം നടത്തി പോകും. പക്ഷേ ഓസ്ട്രേലിയൻസിന് അങ്ങനെയല്ല, എല്ലാത്തിനും ഒരു ക്യൂ ഉണ്ട്. വളരെ അതായത് പക്ഷേ ക്യൂ സിസ്റ്റമൊക്കെ ഞാനിപ്പോൾ കുറേ രാജ്യത്തൊക്കെ പോയത് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്, ഈ ആൾക്കാർ കുറവുള്ള രാജ്യത്തെ ഈ ക്യൂ സിസ്റ്റം മറ്റുമൊക്കെ വർക്ക് ചെയ്യത്തുള്ളൂ. ആൾക്കാർ ഒരുപാടുള്ള ഇന്ത്യയെ പോലെ ഹൈലി പോപ്പുലേറ്റഡ് ആയ രാജ്യത്തൊന്നും ക്യൂ സിസ്റ്റമൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ജനങ്ങൾക്ക് ഒരു സമയത്ത് ഒരു മൂന്നോ നാലോ, നമ്മളൊരു പച്ചക്കറി കടയിൽ പോയി ആ പച്ചക്കറി കടക്കാരൻ അവിടെ 3 പേര് പഴം വാങ്ങിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ആ 3 പേരെ ഒരേ സമയം ഹാൻഡിൽ ചെയ്യും. ഓസ്ട്രേലിയയിലൊന്നും അങ്ങനത്തെ പരിപാടി നടക്കത്തില്ല. അവരെ സമയത്ത് ഒരു സമയത്ത് ഒരു മനുഷ്യൻ, അയാളുടെ കാര്യം കഴിഞ്ഞിട്ട് അടുത്ത ആൾ, അയാളുടെ കഴിഞ്ഞിട്ട് അടുത്ത ആൾ. അങ്ങനെയാണ് അവിടുത്തെ ഏത് സെക്ടർ, ഏത് പെട്ടിക്കട, ഏത് ചെറിയ കടയിൽ പോയാലും ബാങ്കിൽ പോയാലും എല്ലാം ഇങ്ങനത്തെ ഒരു രീതിയാണ്. ഒരു സമയത്ത് ഒരു മനുഷ്യൻ, മൾട്ടി ടാസ്കിംഗ് ഒന്നും അവിടുത്തെ സായിപ്പിന് പറഞ്ഞിട്ടുള്ള കാര്യമില്ല. അത് ഇന്ത്യക്കാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയാണ് ഓസ്ട്രേലിയയിൽ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ബസ്സിൽ കയറി കഴിയുമ്പോൾ വേറൊരു കാര്യം കൂടി നമുക്ക് ചൊറിഞ്ഞ് കയറും. ഇവരുടെ ബസ് എന്ന് പറയുന്നത് വളരെ പതുക്കെ പോവുള്ളൂ. ഒറ്റ വാക്കി പറഞ്ഞാൽ ഇപ്പോൾ ടാക്സിയിലും അരമണിക്കൂർ കൊണ്ട് പോകുന്നൊരു സ്ഥലം ഈ ബസ്സിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ടേ പോകുള്ളൂ. അപ്പോൾ അതെപ്പോഴും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തോളണം. അപ്പോൾ അങ്ങനെ ബസ് എപ്പോഴും ഇല്ല, പക്ഷേ ബസ്സിലധികം ആൾക്കാരൊന്നുമില്ല. ഒരു ബസ്സിൽ മിക്കവാറും സീറ്റൊക്കെ ഒഴിഞ്ഞ് കയറും. മിക്കവാറും നിങ്ങൾ കയറുന്ന ബസ്സിൽ 5 or 6 പേരൊക്കെ കാണാനേ സാധ്യതയുള്ളൂ. പക്ഷേ അവർ പതുക്കെ പോവുള്ളൂ. അവർക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല, നിങ്ങൾ ബസ്സിൽ കയറണമെന്നോ ബസ്സിൽ യാത്ര ചെയ്യണമെന്നൊന്നും അങ്ങനെ വലിയ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ആണ് ബസ് സർവീസിൻ്റെ ഒരു രീതി. പിന്നെ കാശ് കൊടുത്ത് അല്ലെങ്കിൽ കാർഡ് കൊടുത്ത് കയറാൻ പറ്റുള്ളൂ. കാശ് കൊടുത്ത് കഴിഞ്ഞാൽ തിരിച്ച് ചിലപ്പോൾ കാശ് കിട്ടില്ല. ആ കാര്യത്തിൽ ഇന്ത്യൻ ബസ്സുകാരും ഓസ്ട്രേലിയൻ ബസ്സുകാരും ഒരുപോലെ കാരണം നമ്മളിപ്പോൾ ചില്ലറ കറക്റ്റായിട്ട് കൊടുത്തില്ലെങ്കിൽ ബാക്കി കിട്ടില്ല.
ഇനി ഞാൻ ഓസ്ട്രേലിയയുടെ സാമ്പത്തികമായ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഓസ്ട്രേലിയയെക്കുറിച്ച് പറയാനാണെങ്കിൽ ലോകത്തെ ഒരു 12ാമത്തെ അല്ലെങ്കിൽ ഒരു 13ാമത്തെ ലാർജസ്റ്റ് എക്കോണമി എന്നാണ് ഓസ്ട്രേലിയയെക്കുറിച്ച് പറയുന്നത്. ഒരു ആനുവൽ ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത് ഒരു 2 to 3% ഒക്കെയാണ് australia. മിക്കവാറും ഒരു ക്യാപിറ്റലിസ്റ്റ് കൺട്രിയാണ്. ചില പ്രത്യേക ഏരിയകളിൽ മാത്രം, ഉദാഹരണമായിട്ട് സോഷ്യൽ സർവീസ്, ഹെൽത്ത് കെയർ അങ്ങനെയുള്ള മേഖലകളിൽ മാത്രമാണ് ഓസ്ട്രേലിയയിലെ ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു കൺട്രോൾ വരുന്നത്. ഓസ്ട്രേലിയയെ സംബന്ധിച്ച് അവരുടെ പ്രധാന എക്സ്പോർട്ടെന്ന് പറയുന്നത് ഇരുമ്പും കോളുമാണ്. പിന്നെ അതോടൊപ്പം യുറേനിയം, നാച്ചുറൽ ഗ്യാസ്, പിന്നെ ഗോൾഡ്, ഇങ്ങനെയുള്ള സംഗതികളൊക്കെയാണ് ഓസ്ട്രേലിയ പ്രധാനമായിട്ടും അവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്നത്. അഗ്രികൾച്ചറിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു വലിയ തോതിലുള്ള വീറ്റ്, പ്രത്യേകിച്ച് ഗോതമ്പ് എക്സ്പോർട്ടുണ്ട്. പിന്നെ ബീഫ്, ഓസ്ട്രേലിയയിലെ കാലി വളർത്തൽ വളരെ ഫേമസ് ആണ്. അതുകൊണ്ട് മീറ്റ് എക്സ്പോർട്ട് വളരെ കൂടുതലാണ്. പിന്നെ മിൽക്ക് പ്രോഡക്ട്സ് അതെല്ലാം വളരെ തോതിൽ മറ്റുള്ള രാജ്യങ്ങളിലോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഓസ്ട്രേലിയയെ സംബന്ധിച്ച് അവരുടെ വലിയൊരു വരുമാനം എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് അവിടെ ചെല്ലുന്നതാണ്. കാരണം ഒരു കോഴ്സിന് തന്നെ ഒരു 40 ലക്ഷവും 50 ലക്ഷവും 60 ലക്ഷം വരെയൊക്കെയാണ് പല മാസ്റ്റർ ഡിഗ്രി ലെവലിലുള്ള കോഴ്സുകളുടെയൊക്കെ 2 വർഷത്തെ ഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പ്രധാനമായിട്ടും അവരുടെ എക്സ്പോർട്സ് എല്ലാം കൂടുതലായിട്ട് പോകുന്നത് China, Japan, USA, India, South Korea തുടങ്ങിയ രാജ്യങ്ങളിലോട്ടാണ്. പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഓസ്ട്രേലിയയുടെ അൺഎംപ്ലോയ്മെൻറ്റ് താരതമ്യം കുറവാണ്, ഏതാണ്ട് ഒരു 4% ഒക്കെ ഉള്ളൂ. പക്ഷേ അവിടുത്തെ ഒരു എന്താ പറയുക, ഒരു മിനിമം വേജ് ലോകത്തിൽ തന്നെ ഏറ്റവും ഹയ്യസ്റ്റാണ്. കാരണം ഓസ്ട്രേലിയൻ ഡോളറിൻ്റെ ലെവലിൽ പറഞ്ഞാൽ ഏതാണ്ട് 23 ഓസ്ട്രേലിയൻ ഡോളറാണ് പെർ അവർ റേറ്റ് എന്ന് പറയുന്നത്. അത്രയും 23 × 55 എന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ അത്രയും ഉയർന്ന റേറ്റിലുള്ള ഒരു മിനിമം വേജാണ് ഓസ്ട്രേലിയയിൽ നമുക്ക് കാണുന്നത്. പക്ഷേ ഇന്ന് നമുക്ക് ഓസ്ട്രേലിയ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഓസ്ട്രേലിയക്ക് ഒരുപാട് സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്. ചിലരൊക്കെ പറയുന്നത് ഓസ്ട്രേലിയയുടെ സാമ്പത്തിക അവസ്ഥ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയെന്നാണ്. കാരണം ഓസ്ട്രേലിയയുടെ എക്കോണമി വലിയ തോതിൽ ചൈനയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന എക്കോണമിയാണ്. കാരണം ചൈനയിലോട്ടാണ് അവരുടെ പ്രധാന എക്സ്പോർട്ടുകളായിട്ടുള്ള ഈ അയേൺ ഓറും അതുപോലെ കോളും ഒക്കെ പോകുന്നത്. അപ്പോൾ ചൈനയുടെ സാമ്പത്തിക സ്ഥിതിക്ക് എന്തെങ്കിലും ഒരു തകരാറ് വന്നു കഴിഞ്ഞാൽ, അതിപ്പോൾ ഉദാഹരണം അമേരിക്കയുമായിട്ടുള്ള ആ ഒരു ടെൻഷനിൽ ചൈനയുടെ സാമ്പത്തിക സ്ഥിതി തകർന്നു പോവുകയാണെങ്കിൽ അത് ഏറ്റവും അധികം എഫക്റ്റ് ചെയ്യുന്ന ഓസ്ട്രേലിയയിലായിരിക്കും. അപ്പോൾ അതായത് അങ്ങനെ ഒരു ഇൻ്റർ ഡിപ്പെൻഡൻസ് ഇന്ന് പല രാജ്യങ്ങളുടെ ഇതിലും കാണാൻ പറ്റും. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചൊരു പ്രത്യേകത, ഇന്ത്യയുടെ എക്കോണമി മറ്റുള്ള ഏതെങ്കിലും രാജ്യത്തെ അധികമൊന്നും ആശ്രയിക്കുന്നില്ല. ഇതൊരു ഡൊമസ്റ്റിക്കലി ഡ്രിവൺ എക്കോണമിയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല ഓസ്ട്രേലിയയുടെ അവസ്ഥ. ഓസ്ട്രേലിയ മറ്റ് പല രാജ്യങ്ങളിലെയും ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഓസ്ട്രേലിയയുടെ ഒരു എക്കോണമി നിലനിൽക്കുന്നത്. ഇനി ഞാൻ പറയുന്നത് ഓസ്ട്രേലിയയുടെ ഒരു ചരിത്രത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. എന്നിട്ട് മറ്റ് പല രാജ്യങ്ങളുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഓസ്ട്രേലിയയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ വളരെ എന്താണ് പുരാതനമാണ്. ഏതാണ്ട് ഒരു 65,000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഓസ്ട്രേലിയയിലെ അവിടുത്തെ അബോറിജിനൽ പീപ്പിൾ അല്ലെങ്കിൽ ഇൻഡിജിനസ് ഓസ്ട്രേലിയൻസ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു ട്രൈബൽ പീപ്പിൾ അവിടെ താമസിക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അവർക്ക് അവരുടേതായ ഒരു പ്രത്യേക ലാംഗ്വേജും അവരുടെ പ്രത്യേക സാമൂഹ്യ വ്യവസ്ഥയും അതുപോലെ റിലീജിയനൊക്കെ അവർക്ക് സ്വന്തമായിട്ടുണ്ട്. ആദ്യമായിട്ട് ഓസ്ട്രേലിയയിൽ എത്തുന്ന ഒരു യൂറോപ്യൻ എന്ന് പറയുന്ന ഒരു ഡച്ച് എക്സ്പ്ലോററാണ് വില്ലം ജാൻസൂം എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഈ 1606-ലാണ് അദ്ദേഹം അവിടെ വരുന്നത്. അതിനുശേഷമാണ് ഡച്ച്, ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും ഒക്കെ അവിടെ എത്തുന്നത്. പിന്നെ 1770-ൽ ഒരു ബ്രിട്ടീഷ് എക്സ്പ്ലോററായ ക്യാപ്റ്റൻ ജെയിംസ് കുക്ക് ഓസ്ട്രേലിയയുടെ ഈസ്റ്റേൺ സൈഡിൽ വരികയും ആ ഈസ്റ്റേൺ സൈഡിലെ കുറച്ച് ഭാഗങ്ങൾ ബ്രിട്ടന് വേണ്ടി മാപ്പ് രേഖപ്പെടുത്തിയെടുക്കുകയും ചെയ്തു. പ്രദേശമാണ് ഇന്ന് നമ്മൾ ന്യൂ സൗത്ത് വെയിൽസ് എന്ന പേരിൽ ഓസ്ട്രേലിയയിൽ അറിയപ്പെടുന്നത്. അതിന്ന് അവിടുത്തെ ഒരു പ്രധാന സംസ്ഥാനമാണ് ഈസ്റ്റേൺ സൈഡിലുള്ള. പിന്നെ 1788-ൽ ക്യാപ്റ്റൻ ആർതർ ഫിലിപ്പ് സിഡ്നിയിലെ ഒരു പീനൽ കോളനി എന്ന് വെച്ചൊരു ക്രിമിനൽസിനെയൊക്കെ താമസിപ്പിക്കാനുള്ള ഒരു സ്ഥലം, പ്രത്യേകിച്ച് യൂറോപ്പിൽ നിന്നുള്ള ക്രിമിനലുകളെ താമസിപ്പിക്കുന്ന ഒരു പ്രധാന സ്ഥലമായിരുന്നു സിഡ്നി ആദ്യകാലത്ത്. അപ്പോൾ അത് എസ്റ്റാബ്ലിഷ് ചെയ്തത് 1788-ലാണ്. പിന്നെ ആ ഒരു സമയത്ത് തന്നെ ഈ യൂറോപ്യൻസ് ഓസ്ട്രേലിയയിൽ എത്തുന്നതും അവിടുത്തെ തദ്ദേശീയരുമായിട്ട് ഒരുപാട് സംഘർഷങ്ങളും നല്ല വലിയ തോതിൽ തദ്ദേശീയരെ കൊന്നൊടുക്കുന്ന ആ ഒരു സാഹചര്യമെല്ലാം ഉണ്ടായിട്ടുണ്ട്. പലരെയും ഈ ഒരു അക്രമങ്ങളിൽ കൊല്ലപ്പെടുകയും മറ്റു പലരും ഇവരുമായിട്ടുള്ള സമ്പർക്കത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന പല രോഗങ്ങളിൽ നിന്നും മൂലവും മരിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഓസ്ട്രേലിയയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു 1800 കാലഘട്ടങ്ങളിലാണ് കൂടുതൽ ആളുകൾ ഓസ്ട്രേലിയയിലോട്ട് വരുന്നതും ഓസ്ട്രേലിയയുടെ സാമ്പത്തിക സ്ഥിതി പ്രത്യേകിച്ച് മൈനിങ് വഴിയും ഷീപ്പ് ഫാമിങ് വഴിയും ഒക്കെ മെച്ചപ്പെടാൻ തുടങ്ങിയത്. ഒരു 1850-ൽ ഒരു ഗോൾഡ് റഷ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒത്തിരി അധികം ആളുകൾ യൂറോപ്പിൽ നിന്ന് ഓസ്ട്രേലിയയിലോട്ട് ഈ സ്വർണം കണ്ടുപിടിക്കാൻ വേണ്ടി പോകുന്ന ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാകാൻ സാധിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടങ്ങളായപ്പോഴേക്കും ഏതാണ്ട് ഒരു 6 സെപ്പറേറ്റ് ബ്രിട്ടീഷ് കോളനികൾ ഓസ്ട്രേലിയയിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. 1901-ൽ, 1901-ൽ ഈ എല്ലാ കോളനികളും കൂടി ചേർന്ന് കോമൺവെൽത്ത് ഓഫ് australia എന്ന പേരിൽ ഒരു സെൽഫ് ഗവേണിങ് ഒരു കൺട്രി രൂപീകരിക്കുകയും അതിന് ഒരു ബ്രിട്ടീഷ് രാജ്ഞിയെ അവർ അതിൻ്റെ എന്താണ് പറയുക ഒരു തലവനായിട്ട് അതിൻ്റെ ഒരു നെയിം സേക്കിനാണെങ്കിൽ പോലും ബ്രിട്ടൻ്റെ ഒരു കൺട്രോളിലാണ് അത് വരുന്നത്.
പിന്നെ 20-ാം നൂറ്റാണ്ടിൽ ഓസ്ട്രേലിയയിലെ പല വേൾഡ് വാറുകളിലെല്ലാം australia പങ്കെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ സമയത്ത് ഒത്തിരിയധികം ഓസ്ട്രേലിയൻ സൈനികർ മരിച്ചിട്ടുണ്ട്. ഏതാണ്ട് രണ്ടാം ലോക മഹായുദ്ധത്തിലും australia കാര്യമായ തോതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് യൂറോപ്പിൽ നിന്ന് വലിയ തോതിൽ ഇമിഗ്രേഷൻ എല്ലാം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഓസ്ട്രേലിയയുടെ ആദ്യകാലങ്ങളിലുള്ള ഒരു ഇമിഗ്രേഷൻ പോളിസി എന്ന് പറയുന്നത് വെള്ളക്കാരായിട്ടുള്ള യൂറോപ്യൻ വൈറ്റ് യൂറോപ്യൻസ് മാത്രം അവിടെ വന്നാൽ മതി എന്നുള്ള ഒരു പോളിസിയായിരുന്നു. പക്ഷേ പിന്നീട് കുറേ നാൾ കഴിഞ്ഞാണ് ഓസ്ട്രേലിയക്ക് സർക്കാരിന് മനസ്സിലായത് ഇത് വലിയ ഒരു മണ്ടത്തരമാണ്, തങ്ങളുടെ പോപ്പുലേഷൻ തീരെ കുറഞ്ഞു പോവുകയാണെങ്കിൽ അതൊരു പക്ഷേ മറ്റ് പല രാജ്യങ്ങളും തങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കാനും, ഇപ്പോൾ ചൈന പോലുള്ള രാജ്യങ്ങൾ തങ്ങളുടെ സ്ഥലം ചിലപ്പോൾ എന്താണ് തന്നെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനൊക്കെയുള്ള സാഹചര്യമുണ്ട് എന്നൊരു പേടി കൊണ്ടാണ് അവർ നോൺ വൈറ്റ്സ് ആയിട്ടുള്ളവർക്ക് കൂടി ഇമിഗ്രേഷൻ എന്നിപ്പോൾ തുറന്നു കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് ഇന്ന് ഓസ്ട്രേലിയയിലും കൂടുതൽ ആളുകൾ ചെല്ലുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇനി ഏതാണ്ട് ഒരു പ്രത്യേകിച്ച് ഈ ഓസ്ട്രേലിയൻസിനും ഒരു പ്രത്യേകത, അവർ അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ആ ട്രൈബൽ ആളുകളോട് വളരെ ക്രൂരമായ രീതിയിൽ അവരുടെ മ്യൂസിയമൊക്കെ നമ്മൾ ചെന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തുമാത്രം മോശമായിട്ടാണ്, എന്തുമാത്രം ക്രൂരമായിട്ടാണ് ഈ ആളുകളോട് ആ സമയത്ത് ബ്രിട്ടീഷുകാരും യൂറോപ്യൻസൊക്കെ പെരുമാറിയിരുന്നത് എന്ന് നമുക്ക് ഏകദേശം വ്യക്തമാക്കാം.